നഗരത്തിരക്കിൽ നിന്ന് അല്പസമയം മാറി നിന്ന് ക്രിയേറ്റിവിറ്റിയുടെ ലോകത്ത് സ്വയം മറക്കാൻ ഒരവസരം. അതാണ് സോയിൽ ടു സോൾ പോട്ടറി സ്റ്റുഡിയോയുടെ ടാഗ് ലൈൻ. സെറാമിക് കോപ്പുകളും പിഞ്ഞാണികളും അലങ്കാര ശില്പങ്ങളും മെനഞ്ഞെടുക്കാൻ പരിശീലിപ്പിക്കുന്ന പണിശാലയാണിത്. പിരിമുറുക്കങ്ങളെ പാട്ടിനു വിട്ട് ആർക്കും ഇവിടെ എത്താം. കുഴച്ചെടുത്ത മണ്ണും വിരലുകളുടെ ചാരുതയുമായി റിമാ സിംഗ് കാത്തുനിൽക്കുന്നുണ്ടാകും. എറണാകുളം ഗിരിനഗർ എയ്ത്ത് ക്രോസ് റോഡിലെ ഇടവഴിയിലെ തന്റെ വീടിന്റെ ടെറസിലാണ് റിമ എന്ന മുപ്പത്തിയെട്ടുകാരിയുടെ സ്ഥാപനം. കറങ്ങുന്ന ചക്രത്തിൽ പതിപ്പിച്ച സെറാമിക് ക്ലേയിൽ നിന്ന് പാത്രങ്ങൾ വാർത്തെടുക്കുന്ന കൗതുകം പഠിക്കാൻ വിവിധ പ്രായത്തിലുള്ളവർ എത്തുന്നുണ്ട്. ഒരു മണിക്കൂർ മുതൽ പല ദിവസങ്ങളിലായി പതിനാല് സെഷനുകൾ വരെ നീളുന്ന ശില്പശാലകളുണ്ട്. ക്ലേ അടക്കമുള്ള സാമഗ്രികൾ സഹിതം ആയിരം രൂപ മുതൽ പന്ത്രണ്ടായിരം രൂപ വരെയാണ് ഫീസ്. സമയമുള്ളപ്പോഴെല്ലാം ഓടിയെത്തുന്ന ശിഷ്യരും റീമയ്ക്കുണ്ട്. അവരവരുടെ സൃഷ്ടികൾ കൊണ്ടുപോകാനും ഇവിടെ അവസരമുണ്ട്.
അപ്പോൾ നമുക്ക് ഈ സ്റ്റുഡിയോയിലെ വർക്ക്ഷോപ്സ് നടത്തിയിട്ടുണ്ട്. ഇവിടെ വൺ അവറിൻ്റെ വർക്ക്ഷോപ്സ് ഉണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് പോലെ ഒരു എക്സ്പീരിയൻസ് ചെയ്യണോ പോട്ടറി എന്നാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു വർക്ക്ഷോപ്സ് എല്ലാം കൊടുക്കാറുണ്ട് ഇവിടെ. പക്ഷെ അതില്ലാത്ത ആൾക്കാർക്ക് ഇപ്പോൾ ഒരു പഠിപ്പിക്ക് ആഗ്രഹം ഉണ്ടാവും, they can come here and they can learn. ഒരു നമ്മുടെ കയ്യിലെ കോഴ്സസ് ഉണ്ടാവും, ഷോർട്ട് ടേം കോഴ്സ് ഉണ്ട്, ലോങ് ടേം കോഴ്സ് ഉണ്ട്. അപ്പോൾ they can always come and contact me.
പണ്ട് തൊട്ടേ എനിക്ക് ഇങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ഇങ്ങനെ ആലോചിക്കാനും, ഞാനിപ്പോൾ എപ്പോഴും അങ്ങനെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത് കൈവച്ച് ചെയ്യുന്ന സിവിൽ എഞ്ചിനീയറിങ് അഗൈൻ മണ്ണ് കാര്യങ്ങൾ പണിയുന്ന, അപ്പോൾ ഈ കൈവച്ച് ചെയ്യുന്ന പണിയായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. വീട്ടിൽ ഗാർഡനിങ്ങും അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നേ.
ചെന്നൈയിൽ ജനിച്ചു വളർന്ന റീമ പതിനെട്ട് വർഷം മുമ്പാണ് കൊച്ചിയിൽ സ്ഥിരതാമസമാക്കിയ പഞ്ചാബി കുടുംബത്തിലെ പവൻദീപ് സിംഗിന്റെ വധുവായെത്തിയത്. തമിഴ് ചാനലിൽ പ്രൊഡ്യൂസറായിരുന്നപ്പോഴായിരുന്നു വിവാഹം. പിന്നീട് ജോലിക്ക് പോകാനായില്ല. ക്രിയേറ്റിവിറ്റി മനസ്സിലുണ്ടായിരുന്നു. ഏഴു വർഷം മുൻപ് ഒരു സുഹൃത്തിൽ നിന്ന് പോട്ടറി പഠിച്ചെടുത്തതാണ് വഴിത്തിരിവായത്. സ്വന്തമായി നിർമ്മിച്ച സെറാമിക് പാത്രങ്ങൾക്ക് വിപണിയും ലഭിച്ചു. ഗിഫ്റ്റ് ഇനങ്ങളായും വിൽപ്പന കിട്ടി. തുടർന്നാണ് കോവിഡ് കാലത്ത് സ്റ്റുഡിയോ സജ്ജമാക്കിയത്. ഇലക്ട്രിക്കൽ ചൂളയും ചക്രങ്ങളുമാണ് പ്രധാന യന്ത്രങ്ങൾ. കളിമണ്ണ് സംസ്കരിച്ചെടുത്ത് നിറം ചേർത്ത് പൊടിച്ചെടുക്കുന്നതാണ് സെറാമിക് ക്ലേ. ഇത് ഹരിയാനയിൽ നിന്നാണ് വാങ്ങുന്നത്. പുറത്തുനിന്നുള്ളവർക്ക് ചെറിയ വാടകയ്ക്ക് ചൂള ഉപയോഗിക്കാനും സൗകര്യമുണ്ട്.
അപ്പോൾ മാരേജ് കഴിഞ്ഞിട്ട് എൻ്റെ ഇൻലോസ് എനിക്ക് വർക്ക് ചെയ്യാത്ത what say They don't they didn't allow me to. So ആ അലൗ ചെയ്തിട്ടില്ല. അങ്ങനെ വർക്കിംഗ് നമ്മ നമ്മ വീട്ടിൽ അങ്ങനെ വർക്കിംഗ് അലൗ അലൗഡ് ഉണ്ടാവില്ല ആ സമയത്ത്. അപ്പോൾ എനിക്ക് ഞാൻ ആക്ച്വലി ബേസ് ക്രിയേറ്റീവ് ഫീൽഡാണ്, എന്ത് ബേസാണ്. പക്ഷേ ആ മാരേജ് കഴിഞ്ഞിട്ട് കുറേ വർഷമായി എനിക്ക് ഏത് ക്രിയേറ്റീവ് ചെയ്യാത്ത കുറേ ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കോവിഡിൻ്റെ കുറച്ച് മുമ്പിൽ, ബിഫോർ കോവിഡ് ഞാൻ ഈ പോട്ടറി കുറച്ചുകൂടെ റീൽസ് കണ്ടിട്ട് I wanted to start myself. അപ്പോൾ അങ്ങനെ ഞാൻ പഠിപ്പിച്ച് തുടങ്ങിയാണ്.
അൻപത് മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയുള്ള സെറാമിക് ഉൽപ്പന്നങ്ങൾ സ്റ്റുഡിയോയിലുണ്ട്. റീമയുടെ സ്വന്തം കണ്ടെത്തലായ ആംപ്ലിഫയറാണ് ഇതിൽ ശ്രദ്ധേയം. ഗ്രാമഫോൺ ആകൃതിയിലുള്ള മൊബൈൽ ഫോൺ സ്റ്റാൻഡാണിത്. ഫോണിലെ ശബ്ദം ആംപ്ലിഫയറിന്റെ കുഴലിലൂടെ പുറത്തുവരുമ്പോൾ ഉച്ചത്തിലാകും. ചപ്പാത്തി പരുവത്തിൽ കുഴയ്ക്കുന്ന ക്ലേ തൂക്കം നോക്കി മുറിച്ചെടുക്കും. ഇത് കറക്കുന്ന വീലിൽ വെച്ച് കൈകൊണ്ട് പാത്രങ്ങളും മറ്റും മെനഞ്ഞെടുക്കും. ഈർപ്പം വാർന്ന ശേഷം മുപ്പത്തിയാറ് മണിക്കൂർ ചൂളയിൽ വെച്ച് ചുട്ടെടുക്കും. തണുത്ത ശേഷം വിവിധ നിറത്തിലുള്ള ഗ്ലേസർ ലായനിയിൽ മുക്കുന്നതോടെ പ്രതലം മിനുസമാകും. വീണ്ടും ഉണക്കി ഉപയോഗത്തിലാക്കാൻ എട്ട് ദിവസം വരെ എടുക്കും. മൂന്ന് മാസത്തെ ഫുൾ ടൈം കോഴ്സ് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് റീമ സിംഗ്. ഇത് പൂർത്തിയാകുമ്പോൾ പോട്ടറിയിൽ പ്രൊഫഷണലുമാകും. റീമയ്ക്ക് രണ്ടു മക്കളാണ്, വിദ്യാർത്ഥിനികളായ മെഹറും ജിയും.